ആപദ്ഘട്ടത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. A friend in need is a friend indeed എന്നാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിതയുണ്ട്, കളഞ്ഞുപോയ സുഹൃത്ത് എന്നാണ് ഈ കവിതയുടെ പേര്. കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തെ, നിൻ കനലു ചിന്തുന്ന വാക്കിൻ്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ട് കളം തീർത്ത് നിൽക്കവേ, ചടുല വാക്കുകൾ കൊണ്ടെൻ്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറി എന്നോട് ചൊല്ലി നീ സ്നേഹിത, താണ്ടിടാൻ കാതം ഏറെയുണ്ടെന്നുള്ള തോന്നലെന്നെ നയിക്കുന്നതിപ്പോഴും. ഒരു സുഹൃത്ത് ആപദ്ഘട്ടത്തിലും ലോ ഫേസിലൂടെ കടന്നു പോകുമ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് മറ്റൊരു സുഹൃത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ എല്ലാവരും അയാളെ വിമർശിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും അവരുടെ കൂടെ ചേർന്നുകൊണ്ട് അയാളെ ചവിട്ടിത്തേക്കുക എന്നത് ആയിരിക്കരുത് അവരുടെ നയം. ഇത്രയും പറയാൻ കാരണമുണ്ട്. ഒരു കാലത്തെ ആഘോഷിക്കപ്പെട്ട ഉത്തമരായ കൂട്ടുകാരായിരുന്നു സഞ്ജു സാംസണും സ്പിന്നറായ യുസ്വേന്ദ്ര ചാഹലും. പല ഘട്ടത്തിലും ഇവരുടെ സൗഹൃദം നമ്മൾ കണ്ടിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരു കൈവിട്ടപ്പോൾ രാജസ്ഥാനിലേക്ക് എത്തിയപ്പോൾ അയാളെ സഞ്ജു സാംസൺ സപ്പോർട്ട് ചെയ്യുകയും ഡെത്ത് ഓവറിലടക്കം പന്തേൽപ്പിച്ചുകൊണ്ട് അയാളെ ഏതൊരു ക്യാപ്റ്റൻ്റെയും ഡ്രീം ബോളറാക്കി മാറ്റുകയും ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചാഹൽ തന്നെ പലപ്പോഴും വർഷങ്ങളായി താൻ കളിച്ച ആർ സി ബി നായകനായിരുന്ന വിരാട് കോഹ്ലിയേക്കാൾ തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ക്യാപ്റ്റൻ രാജസ്ഥാന്റെ സഞ്ജു സാംസൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. സഞ്ജുവിന് കീഴിലാണ് താൻ ആത്മവിശ്വാസം തകർന്നപ്പോൾ ഒരു കോൺഫിഡൻസ് വീണ്ടെടുത്തത് എന്ന് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് അങ്ങനെയൊരു വിഷമസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സഞ്ജുവിനെതിരെയുള്ള യുസ്വേന്ദ്ര ചാഹലിന്റെ പരാമർശങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ന്യൂസിലാൻഡുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ ഫ്ലോപ്പ് ഷോയുടെ പേരിൽ സഞ്ജു സാംസണെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അടുത്ത സുഹൃത്തും ഇന്ത്യയുടെ സ്പിന്നറുമായ യുസ്വേന്ദ്ര ചാഹൽ. തുടർച്ചയായി നാല് ടി ട്വന്റികളിലാണ് മലയാളി സൂപ്പർ താരം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയത് എന്ന് നമുക്കറിയാം. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ചാഹലിന്റെ അഭിപ്രായം. അതിനൊപ്പം തന്നെ നാല് മത്സരങ്ങളിൽ നമുക്കറിയാം വെറും നാൽപ്പത് റൺസ് മാത്രമാണ് കിവീസിനെതിരെയുള്ള പരമ്പരയിൽ സഞ്ജുവിന്റെ ആകെയുള്ള സമ്പാദ്യം. ഒരു ഗോൾഡൻ ഡെക്കും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സഞ്ജുവിനെതിരെ ചാഹൽ ജിയോ സ്റ്റാറുമായി സംസാരിക്കവെയാണ് ന്യൂസിലാൻഡുമായുള്ള ഈ ദയനീയ പ്രകടനത്തിന് അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സപ്പോർട്ട് നൽകേണ്ട ഘട്ടത്തിൽ ഇപ്പോൾ തള്ളി പറഞ്ഞിരിക്കുകയാണ് ചാഹൽ എന്ന ആത്മാർത്ഥ സുഹൃത്ത് സഞ്ജു സാംസണിനെ. ചാഹലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വർഷങ്ങളായി കളിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് സഞ്ജു സാംസൺ. I P എല്ലിൽ മധ്യനിര ബാറ്ററായിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. പിന്നീട് ഓപ്പണിംഗിലേക്ക് മാറി. പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചിട്ടും ഇപ്പോഴും സമ്മർദ്ദമാണെന്ന ഒഴികഴിവ് പറയാൻ സാധിക്കില്ല. ന്യൂസിലാൻഡുമായുള്ള ഈ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് നാല് അവസരങ്ങൾ ലഭിച്ചു. ഒന്നോ രണ്ടോ കളിയിലെ ബാറ്റിംഗ് പരാജയങ്ങൾ എനിക്ക് മനസ്സിലാവും, പക്ഷേ മൂന്ന് നാല് മത്സരങ്ങളിലേക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. തൻ്റെ ബാക്കപ്പായി ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീമിലുണ്ടെന്ന് സഞ്ജുവിന് കൃത്യമായിട്ടും അറിയാം. മൂന്നാം നമ്പറിൽ അവൻ ടീമിനായി നല്ല പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും വിക്കറ്റ് കീപ്പറും ആകാൻ അദ്ദേഹം കാത്തിരിക്കുകയാണ്. സഞ്ജുവിന് ഇനി സ്വയം കുറ്റപ്പെടുത്താനേ സാധിക്കുകയുള്ളൂ. നാല് അവസരങ്ങൾ ലഭിച്ചിട്ടും അദ്ദേഹത്തിന് അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ചാഹൽ കുറ്റപ്പെടുത്തിയത് ഇങ്ങനെയാണ്: സത്യത്തിൽ രഹാനയെ പോലുള്ള, മുഹമ്മദ് കൈഫിനെ പോലുള്ള, സുരേഷ് റെയ്നയെ പോലുള്ള പ്രതീക്ഷിക്കാതെ തന്നെ സഞ്ജുവിന് സപ്പോർട്ടുമായി വന്ന ചില കളിക്കാർ, മുൻ കളിക്കാർ ഉള്ളപ്പോഴാണ് ഉറ്റ കൂട്ടുകാരനായ ചഹലിൻ്റെ ഈയൊരു അഭിപ്രായമെന്നോർക്കണം. രഹാനെ പറഞ്ഞത് ഇങ്ങനെയാണ്: ക്യാപ്റ്റനും ടീം മാനേജ്മെന്റും സഞ്ജു സാംസണിനെ പിന്തുണയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. സഞ്ജു ആത്മവിശ്വാസത്തോടെ കളി തുടരുകയാണ് വേണ്ടത്. നന്നായി കളിക്കാനുള്ള പ്രാപ്തി സഞ്ജുവിനുണ്ട്. വിശ്വാസം കൈവിടാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഭിഷേക് ശർമ്മയെയും സഞ്ജുവിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. സഞ്ജുവിൻ്റെ പ്രാപ്തി അഭിഷേകിൽ നിന്നും വ്യത്യസ്തമാണ്. തൻ്റെ പഴയ ഇന്നിങ്സുകളെക്കുറിച്ച് ഓർക്കുകയാണ് ഇപ്പോൾ സഞ്ജു ചെയ്യേണ്ടത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സഞ്ജു കളിച്ച നല്ല ഇന്നിങ്സുകൾ അദ്ദേഹം ഓർക്കേണ്ടിയിരിക്കുന്നു. സ്വതന്ത്രമായി ബാറ്റ് ചെയ്യുക, ആദ്യ ഓവറും രണ്ടാമത്തെ ഓവറും അതിജീവിക്കുക, അതിനുശേഷം ആധിപത്യം പുലർത്തുക എന്ന വാക്കുകളാണ് രഹാനെ സഞ്ജുവിന് സപ്പോർട്ടുമായി വന്നുകൊണ്ട് പറഞ്ഞത്. കിവീസിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങളിലും സഞ്ജു സാംസണെ തന്നെ കളിപ്പിക്കണം. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ചൊരു തീരുമാനത്തിൽ എത്താവൂ. ഇഷാൻ കിഷൻ തിരിച്ചെത്തിയതോടെ സഞ്ജുവിനെ മാറ്റണമെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. എന്നാൽ അതിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് സഞ്ജുവിന് കുറച്ച് അവസരങ്ങൾ കൂടി നൽകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഞ്ജു വളരെ മികച്ച കളിക്കാരനാണെന്നും ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് പിന്തുണയാണ് ആവശ്യമെന്നുമാണ് മുൻ ഇന്ത്യൻ പ്ലെയറായ മുഹമ്മദ് കൈഫ് പറയുകയുണ്ടായത്. സുരേഷ് റെയ്നയാവട്ടെ വലിയൊരു പ്രവചനമാണ് സഞ്ജുവിനെ കുറിച്ച് നടത്തിയത്. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ഏക താരം സുരേഷ് റെയ്നയാണ്. നീണ്ട പതിനാറ് വർഷമായി മറ്റൊരു ഇന്ത്യൻ താരത്തിനും ഈ നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അടുത്ത മാസം തുടങ്ങുന്ന ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു സാംസൺ ആ കാത്തിരിപ്പിന് അന്ത്യം കുറിക്കുമെന്ന പ്രവചനമാണ് സ്റ്റാർ സ്പോർട്സിലെ ഒരു ചർച്ചയിൽ സുരേഷ് റെയ്ന നടത്തിയത്. ഫോം താൽക്കാലികമാണ്, പക്ഷേ സഞ്ജുവിന്റെ ക്ലാസ് സ്ഥിരമാണ്. സൗത്ത് ആഫ്രിക്കയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടിയ താരമാണ് സഞ്ജു സാംസൺ. ലോകകപ്പിൽ ഓപ്പണറായി ഇറങ്ങുന്ന സഞ്ജുവിന് സെഞ്ചുറി നേടാനുള്ള എല്ലാ കഴിവുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി മോശം ഫോമിലായിരുന്നിട്ടും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ കോച്ച് പിന്തുണച്ചതുപോലെ സഞ്ജുവിനും ടീം മാനേജ്മെന്റ് പിന്തുണ നൽകണമെന്നുമാണ് സുരേഷ് റെയ്ന ആവശ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള അപ്രതീക്ഷിത പിന്തുണകൾ പല കോണിൽ നിന്നും വരുമ്പോഴാണ് ഉറ്റ സുഹൃത്തായ യുസ്വേന്ദ്ര ചാഹൽ കുറെ ചാൻസ് കിട്ടിയില്ലേ, ഇനി എന്തേലും ചെയ്യ് എന്ന മട്ടിൽ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിരുന്ന താരമാണ് ചാഹൽ. താൻ ഇതുവരെ കളിച്ചിട്ടുള്ള I P L ക്യാപ്റ്റന്മാരിൽ ഏറ്റവും മിടുക്കനാണ് സഞ്ജു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം തന്നെ രാജസ്ഥാനിലായിരുന്നപ്പോൾ സഞ്ജുവും ചാഹലും ഏതാണ്ട് ഒരുമിച്ച് ഉണ്ടായ ആൾക്കാരാണ്, നല്ല സുഹൃത്തുക്കളായിരുന്നു. പതിനാല് കൊല്ലത്തിന് ശേഷം രാജസ്ഥാനെ ഫൈനലിൽ എത്തിച്ചുകൊണ്ട് അങ്ങനെ ഒരു ക്യാപ്റ്റൻസി അരങ്ങേറ്റമാണ് സഞ്ജു രാജസ്ഥാന് വേണ്ടി I P എല്ലിൽ നടത്തിയത്. ഷെയ്ൻ ബോണ്ടിന് ശേഷം ക്യാപ്റ്റന്മാർ മാറി മാറി വന്നെങ്കിലും കുമാർ സംഗക്കരയും രാഹുൽ ദ്രാവിഡും ഷെയ്ൻ വാട്സണും രഹാനെയും സ്റ്റീവ് സ്മിത്തും ഒക്കെ ശ്രമിച്ചിട്ടും നേടാത്ത ഒരു കാര്യമായിരുന്നു ക്യാപ്റ്റൻസി ഏറ്റെടുത്ത തൊട്ടടുത്ത സീസണിൽ തന്നെ രാജസ്ഥാൻ എന്ന ടീമിനെ ഫൈനലിൽ എത്തിച്ച ആ ഒരു സഞ്ജു സാംസന്റെ മാജിക്. ആ സമയത്ത് സഞ്ജുവിന്റെ വജ്രായുധം തന്നെയായിരുന്നു ചാഹൽ. ആ സമയത്ത് ഹിറ്റായ ഒരു റീലുണ്ടായിരുന്നു. ചാഹൽ ജയറാമിനൊപ്പം ചേർന്നുകൊണ്ട് ആരുണ്ടടാ ഞങ്ങളോട് കളിക്കാൻ എന്ന് ചോദിക്കുന്ന കീലേരി അച്ചുവിൻ്റെ മാമുക്കോയ അവതരിപ്പിച്ച ക്യാരക്ടർ അതുപോലെ അനുകരിക്കുന്ന ഒരു റീലുണ്ടായിരുന്നു. അന്നത് വൈറലുമായിരുന്നു. ഇന്നിതാ അത്രത്തോളമൊന്നും ബന്ധമില്ലാത്തവർ പോലും സഞ്ജുവിന് സപ്പോർട്ട് നൽകുന്നുണ്ടെങ്കിലും യുസ്വേന്ദ്ര ചാഹൽ സഞ്ജുവിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഇത് തീർച്ചയായും സഞ്ജുവിനെ വേദനിപ്പിക്കുമെന്ന് ഉറപ്പാണ്.